2015-ന് ശേഷം ആദ്യമായി ബോർഡർ ഗവാസ്കർ ട്രോഫി കൈവിട്ടിരിക്കുകയാണ് ടീം ഇന്ത്യ. ഓസ്ട്രേലിയക്കെതിരായ നിർണായകമായ അഞ്ചാമത്തെയും അവസാനത്തെ ടെസ്റ്റിൽ 2 ദിവസം ബാക്കി നിൽക്കെ 6 വിക്കറ്റിന്റെ വലിയ പരാജയമാണ് ഇന്ത്യക്ക് നേരിട്ടത്. ഈ തോൽവിയോടെ ബോർഡർ ഗവാസ്കർ ട്രോഫി 1-3-ന് നഷ്ടമാവുക മാത്രമല്ല, ഇന്ത്യയുടെ WTC final പ്രതീക്ഷയും അസ്തമിച്ചിരിക്കുകയാണ്. കലാശപ്പോരിൽ ഓസീസും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ കൊമ്പ് കോർക്കും. 162 റൺസിന്റെ ചെറിയ വിജയലക്ഷ്യമാണ് ഓസ്ട്രേലിയയ്ക്ക് മുമ്പിൽ ഇന്ത്യ വെച്ചത്. പരിക്ക് കാരണം സ്റ്റാർ പേസറും ക്യാപ്റ്റനുമായ ജസ്പ്രീത് ബുംറയ്ക്ക് രണ്ടാം ഇന്നിംഗ്സിൽ ബൗളിംഗിൽ വിട്ടു നിൽക്കേണ്ടി വന്നപ്പോൾ തന്നെ ഇന്ത്യയുടെ വിധി കുറിക്കപ്പെട്ടിരുന്നു. 4 വിക്കറ്റുകൾ വീഴ്ത്താൻ ഇന്ത്യക്കായെങ്കിലും ട്രാവിസ് ഹെഡും ബ്യൂ വെബ്സ്റ്ററും ചേർന്ന് ഓസീസിന് വിജയ റൺസ് കുറിക്കുകയായിരുന്നു. 60 റൺസിനിടെ 3 വിക്കറ്റ് പിഴുതപ്പോൾ ഇന്ത്യക്ക് വിജയപ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കളി കൈവിട്ടു പോവുകയായിരുന്നു. ബൗളിംഗിൽ ബുംറയുടെ അഭാവം ഇന്ത്യയെ ശരിക്കും ബാധിക്കുകയും ചെയ്തു. പ്രസിദ്ധ് കൃഷ്ണ 3 വിക്കറ്റുകൾ പിഴുതപ്പോൾ മുഹമ്മദ് സിറാജിൽ നിന്നും മതിയായ പിന്തുണ കിട്ടിയില്ല. ഒരു വിക്കറ്റ് മാത്രമേ അദ്ദേഹം നേടിയുള്ളൂ. നേരത്തെ 4 റൺസിന്റെ നേരിയ ലീഡുമായി വീണ്ടും ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ വെറും 157 റൺസിന് ഓൾ ഔട്ടാകുകയായിരുന്നു. 61 റൺസെടുത്ത ഋഷഭ് പന്തിന് മാത്രമേ ഓസീസ് പേസ് ആക്രമണത്തിന് മുന്നിൽ മറുപടി ഉണ്ടായിരുന്നുള്ളൂ.